മാരക മയക്കുമരുന്നായ എം.ഡി.എം.എയുമായി യുവാക്കൾ അറസ്റ്റിൽ.
ചെന്ത്രാപ്പിന്നി അമ്പലത്ത് വീട്ടിൽ ഇബിനുൾ മുഹമ്മദ്, ചെന്ത്രാപ്പിന്നി കുടംപുളി വീട്ടിൽ നിഷിഖ് എന്നിവരാണ് അറസ്റ്റിലായത്. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നുള്ള വാഹന പരിശോധനയിൽ കോതകുളത്ത് വെച്ച് വലപ്പാട് പോലീസിന്റെയും ജില്ലാ ഡാൻസാഫിന്റെയും നേതൃത്വത്തിലാണ് ഇവരെ പിടികൂടിയത്. പ്രതികളിൽ നിന്നും 2.51 ഗ്രാം എം.ഡി.എം.എയും പ്രതികൾ സഞ്ചരിച്ച കാറിൽ നിന്നും എം.ഡി.എം.എ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കവറുകളും ഉപയോഗിക്കുന്ന ഫണലും കണ്ടെത്തിയിരുന്നു. പ്രതികൾ ബാംഗ്ലൂരിൽ നിന്നാണ് വിൽപ്പനയ്ക്കായി ലഹരിയിൽ വസ്തുക്കൾ കൊണ്ടുവന്നിരുന്നത്. പ്രതികളിൽ ഇബിനുൾ മുഹമ്മദ് 2022-ൽ മതിലകം പോലീസ് സ്റ്റേഷൻ ഒരു അടിപിടി കേസിൽ പ്രതിയാണ്. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി.കെ. രാജുവിന്റെ മേൽനോട്ടത്തിൽ വലപ്പാട് എസ്എച്ച്ഒ രമേശ്, എസ്ഐ സദാശിവൻ, എസ്ഐ സിനി, പ്രബിൻ മനോജ്, റഷീദ് സോഷി, സന്ദീപ്, ഡാൻസാഫ് അംഗങ്ങളായ എസ്ഐ ജയകൃഷ്ണൻ, ഷൈൻ സൂരജ് ദേവ്, ബിജു ഇയാനി, ബിജു സോണി, സിപിഒ ഷിൻഡോ എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്.